സമു എന്താണെന്നറിയോ ഞാൻ പറഞ്ഞത് വേണ്ട ചേട്ടന്, കാരണം അവന് ഇവർക്ക് നിങ്ങൾക്കറിയാന്ന് അവൻ അറിയത്തില്ല. അങ്ങനെ അറിഞ്ഞു കഴിഞ്ഞാൽ അവനുണ്ടല്ലോ ആ ഒരു പേടി, ആ ഒരു ബഹുമാനം അവർ നിങ്ങളുടെ അടുത്തും പോവും. എന്നാലും അവൻ നന്നാവത്തില്ല. നിങ്ങൾ സത്യം പറഞ്ഞാൽ നിങ്ങളൊഴിച്ച് ലോകത്തുള്ള എല്ലാവരും ട്രൈ ചെയ്തിട്ടുണ്ട് അവൻ്റെ ഞങ്ങളുടെ കൂടെയുള്ള ഫ്രണ്ട്സ് എല്ലാവരും എല്ലാവരും. നമുക്ക് ഈ എന്താ പറയാ, ഉറങ്ങുന്നവനെ ഉണർത്താൻ പറ്റും, ഈ ഉറക്കം നടിക്കുന്നവനെ നമുക്ക് ഉണർത്താൻ പറ്റത്തില്ല എന്ന് പറയത്തില്ല. അത് കറക്റ്റാ. അതാണ് നിതീഷ്.
വിപഞ്ചികയുടെ ഫേസ്ബുക്ക് കുറിപ്പും ഡിജിറ്റൽ ഉപകരണങ്ങളും അപ്രത്യക്ഷം. കുടുംബം ദുരൂഹത ആരോപിക്കുന്നു. ഷാർജയിൽ വിപഞ്ചികയും അവരുടെ കുഞ്ഞും ദുരൂഹ സാഹചര്യത്തിൽ മരിച്ച സംഭവത്തിൽ കുണ്ടറ പോലീസ് ഭർത്താവിനെയും മറ്റു വീട്ടുകാരെയും പ്രതികളാക്കി കേസ് രജിസ്റ്റർ ചെയ്തു. വിപഞ്ചികയുടെ അമ്മ ശൈലജ നൽകിയ പരാതിയിലാണ് കേസെടുത്തത്. ഭർത്താവ് നിതീഷ് ഒന്നാം പ്രതി, അയാളുടെ സഹോദരി നീതു രണ്ടാം പ്രതി, പിതാവ് മൂന്നാം പ്രതിയായാണ് പോലീസ് കുറ്റപത്രം തയ്യാറാക്കിയത്. ആത്മഹത്യക്ക് പ്രേരിപ്പിക്കൽ, സ്ത്രീധന പീഡനം എന്നിവയെ അടിസ്ഥാനമാക്കിയുള്ള വ്യവസ്ഥകളിലാണ് കേസെടുത്തത്. സംഭവത്തിൽ അന്വേഷണം കേരളത്തിൽ നിന്നും നടത്തണമെന്നാവശ്യപ്പെട്ട് മുഖ്യമന്ത്രിക്കും സംസ്ഥാന പോലീസ് മേധാവിക്കും കുടുംബം ഔദ്യോഗികമായി പരാതി നൽകി. വിവാഹം കഴിഞ്ഞതു മുതൽ ഭർത്താവ് നിതീഷ് നിരവധി രീതിയിൽ വിപഞ്ചികയെ പീഡിപ്പിച്ചിരുന്നതായി കുടുംബം ആരോപിക്കുന്നു. ഈ സാഹചര്യത്തിൽ ഷാർജയിലുണ്ടായ സംഭവം പീഡനത്തിന്റെ തുടർച്ചയായാണ് കാണേണ്ടതെന്നും അതിനാൽ ദേശീയമായി അന്വേഷണം നടത്താൻ നിയമപരമായ സാധ്യതയുണ്ടെന്നും വിപഞ്ചികയുടെ കുടുംബത്തിന്റെ അഭിഭാഷകൻ അഡ്വക്കേറ്റ് മനോജ് കുമാർ വ്യക്തമാക്കി. ഷാർജയിലെ അന്വേഷണ നടപടികളിൽ ഏറെ സംശയമാണുള്ളതെന്നും നാട്ടിലെത്തിക്കപ്പെടുന്ന മൃതശരീരങ്ങൾക്ക് വീണ്ടും പോസ്റ്റ്മോർട്ടം നടത്താൻ ശ്രമിക്കുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഭർത്താവിനെയും കുടുംബത്തെയും വെളുപ്പിക്കുന്ന തരത്തിൽ വിപഞ്ചിക ഫേസ്ബുക്കിൽ പങ്കുവച്ച കുറിപ്പ് അപ്രത്യക്ഷമായതും അവർ ഉപയോഗിച്ച ഫോണും ലാപ്ടോപ്പും കാണാതായതും അന്വേഷിക്കണമെന്ന് ബന്ധുക്കൾ. ചൊവ്വാഴ്ചയാണ് ഇരുവരുടെയും മൃതദേഹങ്ങൾ ഒരു കയറിന്റെ രണ്ടറ്റങ്ങളിൽ തൂങ്ങിയ നിലയിൽ ഷാർജയിലെ താമസ സ്ഥലത്ത് കണ്ടെത്തിയത്. മകളെ കൊലപ്പെടുത്തി അമ്മ ആത്മഹത്യ ചെയ്തുവെന്ന പ്രാഥമിക വിലയിരുത്തൽ ഉപേക്ഷിക്കണമെന്നും അതിന് തെളിവുകളില്ലെന്നും അതിനായി വിശദമായ അന്വേഷണം വേണമെന്നും വിപഞ്ചികയുടെ കുടുംബം ആവശ്യപ്പെട്ടു. ഭർത്താവ് നിതീഷിനോടൊപ്പം തന്നെ അദ്ദേഹത്തിന്റെ അച്ഛനും സഹോദരിയും സംഭവത്തിൽ പങ്കുണ്ടെന്ന സംശയം ശക്തമാണെന്നും അതിനാലാണ് അവരുടെ പങ്കും അടിയന്തരമായി അന്വേഷിക്കേണ്ടതെന്ന് കുടുംബം ആവർത്തിച്ചും വ്യക്തമാക്കുന്നു.
കാശില്ലായിരുന്ന സമയത്തും ഞാൻ കൂടെ വേണമായിരുന്നു. കാശായപ്പം പുറങ്കാലം കൊണ്ട് ചവിട്ടി കളയുന്നു. കളയട്ടെ, എനിക്ക് പ്രശ്നമൊന്നുമില്ല. കാണിക്കാവുന്ന അത്രയും കാണിക്കട്ടെ ഞാനും വിചാരിക്കണേ.